ഡൽഹിയിൽ ഒരു വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക പീഡനം നടന്നു. തെക്കൻ ഡൽഹിയിലെ സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ബൽറാം നെടുങ്ങാടി കൂടുതൽ വിവരങ്ങൾ നൽകും. ബൽറാം, ഡൽഹിയിൽ ഇങ്ങനെയുള്ള കേസുകൾ ഒറ്റപ്പെട്ടതാണെങ്കിലും ആ, വാർത്തയിൽ ഇടം പിടിക്കുന്നല്ലോ.
Very good morning S K N. രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു ഏഹ്, വാർത്തയാണ് ഡൽഹിയിലെ ഏഹ്, ഏഹ്, സ- ഏഹ്, സൗത്ത് ഏഷ്യൻ ഏഹ്, സർവകലാശാലയിൽ നിന്നും പുറത്തു വരുന്നത്. ആ, ഒരു പെൺകുട്ടി, ഈ ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥിനി ക്യാമ്പസിനുള്ളിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു, ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നാണ് ആ, ആ, വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട പോലീസ് നൽകുന്ന വിശദീകരണം എന്നുള്ളത്, ആ, ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ആ, പോലീസ് സ്റ്റേഷനിൽ, മൈതാൻഗഡി പോലീസ് സ്റ്റേഷനിലെ പി സി ആറിൽ ഈ വിവരം എത്തുന്നത്. തുടർന്ന് ഉടൻ തന്നെ പോലീസ് ക്യാമ്പസിലെത്തുകയും ആ, ഈ പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോഴും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് പോലീസ് അറിയിക്കുന്നത്. അതേസമയം ആ, ഈ വിദ്യാർത്ഥിനിയുടെ സഹപാഠികൾ വ്യക്തമാക്കുന്നത് ക്യാമ്പസിനുള്ളിൽ വെച്ച് തന്നെയാണ് പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടത് എന്നും ആ, ഒന്നിലേറെ പേർ ചേർന്നാണ് പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത് എന്നുമാണ്. എന്നാൽ പെൺ- പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ആ, പ- ആ, പോലീസ് നൽകുന്ന വിശദീകരണം. ആ, പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ആ, കഴിഞ്ഞ ദിവസം രാത്രിയിൽ ക്യാമ്പസിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ ആ, സൗത്ത് ഏഷ്യൻ ആ, യൂണിവേഴ്സിറ്റി എന്നുള്ളത് ആ, സാർക്ക് രാജ്യങ്ങൾ ചേർന്ന് ആ, രൂപീകരിച്ച ഒരു സർവകലാശാലയാണ്. വിദേശ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പഠിക്കുന്ന ആ, വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരു സർവകലാശാലയാണ്. അവിടെ ഏ, ആ ക്യാമ്പസിനുള്ളിൽ വെച്ച് ഒരു പെൺകുട്ടി പീഡനത്തിന് ഇരയായി എന്നുള്ളത് അത്യന്തം ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. എന്തായാലും വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ നൽകാൻ ആകില്ല എന്നും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയാൽ മാത്രമേ ആ, എത്ര പേർ ആ, ആ, ഉണ്ടായിരുന്നു, ഈ സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അടക്കമുള്ളവ ആ, വ്യക്തമാകൂ എന്നുമാണ് പോലീസ് നൽകുന്ന വിശദീകരണം. S K N.
Okay, thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.